കർഷക രക്ഷയ്ക്കും ഗ്രാമീണ വളർച്ചയ്ക്കും യുഡിഎഫ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിലെത്തേണ്ടത് അനിവാര്യമാണെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനറും കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ ചെയർമാനുമായ ഷിബു തെക്കുംപുറം. കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പിണറായി സർക്കാരിന്റെ ഭരണം ജനങ്ങൾ മടുത്തുവെന്നും മാറ്റത്തിനായി ജനങ്ങൾ ഒരുങ്ങിയിരിക്കുന്ന കാലഘട്ടമാണെന്നും യുഡിഎഫ് ജില്ലാ കൺവീനറും കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ ചെയർമാനുമായ ഷിബു തെക്കുംപുറം പറഞ്ഞു. കർഷക കോർഡിനേഷൻ കിഴക്കൻ മേഖലാ നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകരക്ഷയ്ക്കും ഗ്രാമീണ വളർച്ചയ്ക്കും യുഡിഎഫ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ അധികാരത്തിലെത്തേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമുക്ക് എല്ലാ തരത്തിലും അറിയാം, ജനദ്രോഹ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെയുള്ള വലിയ ശക്തമായ വികാരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ട എല്ലാ വിഭാഗം ജനങ്ങളുടെയും വലിയ പിന്തുണയുണ്ട്. നികുതി കൊള്ള നടത്തുന്ന, ജനദ്രോഹ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന അമ്പലക്കള്ളന്മാരായ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ പുറത്താക്കുന്നതിന് വേണ്ടി ജനങ്ങൾ എല്ലാ തരത്തിലും മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
കർഷക കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ഇ കാസിം അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി സി ജോർജ്, സ്വതന്ത്ര കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് എം എം അബ്ദുൾ റഹ്മാൻ, കർഷക യൂണിയൻ സംസ്ഥാന സെക്രട്ടറിമാരായ ജോണി പുളിന്തടം, ആന്റണി ഓലിയപ്പുറം, പ്രൊഫസർ എ പി എൽദോസ്, എം എം അഷ്റഫ്, A C Rajasekharan തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.